ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സി ബി നവംബർ മാസത്തിലെ രണ്ടാമത്തെ സി ബി എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യണത്. കൃത്യമായിട്ട് ഇരുപത്താറ് പതിനൊന്ന് ഇരുപത്തഞ്ച്, അതായത് നവംബർ ഇരുപത്തി ആറിനാണ് നമുക്ക് രണ്ടാമത്തെ സി ബി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ദേശീയ ക്ഷീരദിനവുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക്കാണ് നമ്മൾ ഈ ഒരു സി ബി ആയിട്ട് കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻ്റ് അല്ലെങ്കിൽ സാമൂഹിക അധിഷ്ഠിത പരിപാടിയായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ദേശീയ ക്ഷീരദിനമാണ്. അപ്പോൾ നവംബർ ഇരുപത്തി ആറിനാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ നാഷണൽ മിൽക്ക് ഡേയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കറിയാം, നമ്മളിപ്പോൾ അംഗനവാടികളിലൊക്കെ മുട്ടയും പാലൊക്കെ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്, അറിയാലോ. നമ്മുടെ കുട്ടികൾക്കായി മുട്ടയും പാലും വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പാല് ചേർത്തിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മൾ പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഹൈ പ്രോട്ടീൻ റിച്ച് ആണല്ലോ. അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മിൽക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ അംഗനവാടികളിലും കുട്ടികൾക്കും. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ നല്ല ഭംഗിയായിട്ട് ആചരിക്കണം. ഈ ഒരു ക്ഷീരദിനത്തിന് നാഷണൽ മിൽക്ക് ഡേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നോട്ട് കൃത്യമായി പറഞ്ഞു കൊടുക്കണം. പാല് കുടിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കുട്ടികൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ കൃത്യമായൊരു നോട്ട് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഒപ്പം തന്നെ ഈ ക്ഷീരദിനം അല്ലെങ്കിൽ ദേശീയ ക്ഷീരദിനം അല്ലെങ്കിൽ നാഷണൽ മിൽക്ക് ഡേയുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളും മറ്റു കാര്യങ്ങളും തയ്യാറാക്കി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതിനുവേണ്ട എല്ലാ സാങ്കേതിക സഹായങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ത്രൂ ഔട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കൃത്യമായിട്ട് മുഴുവനായിട്ട് കാണാം. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ പല മെയിൻ ഭാഗങ്ങളും കട്ടായിട്ട് പോകും. പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട്. കൂടാതെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഇതെങ്ങനെ എൻ്റർ ചെയ്യണം, ഏത് തീമാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ക്ലിയർ അല്ലേ? സോ ഞാൻ കുറച്ച് പോസ്റ്ററുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ ദേശീയ ക്ഷീരദിനവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പോസ്റ്ററുകളാണ്. ദേശീയ ക്ഷീരദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് പോസ്റ്ററുകൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. നാഷണൽ മിൽക്ക് ഡേ കണ്ട് നവംബർ ട്വൻറ്റി സിക്സിനാണ് നാഷണൽ മിൽക്ക് ഡേ, ദേശീയ ക്ഷീരദിനം തന്നെ. വർഗീസ് കുര്യൻ അറിയാലോ, ധവള വിപ്ലവം എന്ന് കേട്ടിട്ടുണ്ടാവും. നാഷണൽ മിൽക്ക് ഡേ ക്ലിയർ അല്ലേ? അപ്പോൾ ഞാൻ ഞാൻ കുറച്ച് പോസ്റ്ററുകൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി കാണിച്ചു തന്നതാണ്. ഇനി ഇതിൻ്റെ കുറച്ച് നോട്ടുകൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ലോക ക്ഷീരദിനം അല്ലെങ്കിൽ വേൾഡ് മിൽക്ക് ഡേ എല്ലാ വർഷവും ആചരിക്കുന്നത് കണ്ട ഇന്ത്യയിൽ നവംബർ ഇരുപത്തി ആറിനാണ് ദേശീയ ക്ഷീരദിനമായി ആചരിക്കുന്നത്. കൃത്യമായിട്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ?
അപ്പോൾ ഇന്ത്യയിൽ നവംബർ ഇരുപത്താറിനാണ് ദേശീയ ക്ഷീരദിനം ആചരിക്കുന്നത്. പിന്നെ ലോക ക്ഷീരദിനമുണ്ട്. വേൾഡ് മിൽക്ക് ഡേ ജൂൺ ഒന്നിനാണ്. മനസ്സിലായോ? വേൾഡ് മിൽക്ക് ഡേ ഉണ്ട്, നാഷണൽ മിൽക്ക് ഡേ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നാഷണൽ മിൽക്ക് ഡേ ആണ് നവംബർ ഇരുപത്താറെന്ന് പറയുന്നത്. അപ്പോൾ തെറ്റരുതിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഞാനത് കൃത്യമായിട്ടെടുത്ത് ഈ പോസ്റ്റിലൂടെ കാണിച്ചു തന്നത്. ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. മനസ്സിലായോ? ധവള വിപ്ലവത്തിൻ്റെ പിതാവാണ് ആര്? ഡോക്ടർ വർഗീസ് കുര്യൻ. ആളുടെ ജന്മദിനത്തിൻ്റെ അവൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ജന്മദിനത്തോടനുബന്ധിച്ചാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ക്ഷീരമേഖലയിലെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെയും രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ പാൽ ഉൽപ്പാദക രാജ്യമാക്കി മാറ്റുന്നതിന് അദ്ദേഹം വഹിച്ച പങ്കിനെയും ആദരിക്കുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കണം അല്ലേ? ഓക്കെ. പിന്നെ നോക്കി നിങ്ങൾ ദേശീയ ക്ഷീരദിനം എന്നാണ് കണ്ട. മനുഷ്യജീവിതത്തിൻ്റെ പാ മനുഷ്യജീവിതത്തിൽ പാലിൻ്റെ പ്രാധാന്യം ആഘോഷിക്കുന്നതിനും പാൽ കുടിക്കുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനുമാണ് ദേശീയ പാൽ ദിനം ആചരിക്കുന്നത്. ഇന്ത്യയിൽ ധവള വിപ്ലവം കൊണ്ടുവന്ന ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് നവംബർ ഇരുപത്തി ആറിന് ദേശീയ ക്ഷീരദിനം ആഘോഷിക്കുന്നത്. കണ്ട? അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലായില്ലേ? പാല് കുടിക്കുന്നതിൻ്റെ കൊണ്ടുള്ള ഇമ്പോർട്ടൻസ്, അതുകൊണ്ട് എന്തൊക്കെ പ്രോട്ടീൻ ലഭിക്കും, എന്തൊക്കെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ട്, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്നത് ഈ ഒരു മിൽക്ക് ഡേയിലാണ്. അപ്പം നമുക്കറിയാം നമ്മുടെ കുട്ടികളൊക്കെ പാലും മുട്ടയും കഴിക്കുന്നവരാണ്, പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ പല ആളുകൾക്കും ചിലപ്പോൾ പാല് കുടിക്കുന്നുണ്ട് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ പാല് കുടി കുടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെ, അത് കുടിക്കേണ്ട ആവശ്യകത എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കുട്ടികൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിവസം നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമുക്കിതിൻ്റെ ജസ്റ്റ് ഒരു നോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ നോട്ട് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. നോട്ട് ഒന്ന് കാണിച്ചു തരാം. നമുക്കുള്ള നോട്ട് വലിയൊരു നോട്ട് നമുക്ക് തന്നെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്ന വലിയൊരു നോട്ട് തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നുണ്ട് കണ്ട, ലോകത്തിലെ തന്നെ ഏറ്റവും പോഷകസമൃദ്ധമായ സമീകൃത ആഹാരം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരു ഉത്തരമേ പറയാറുള്ളൂ, നമുക്കെല്ലാം പ്രിയപ്പെട്ട പാൽ തന്നെ. പാലും പാലുൽപ്പന്നങ്ങളും നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിൻ്റെ പ്രധാന ഭാഗമായി കഴിഞ്ഞു കണ്ട. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഈ മിൽക്കിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ നോട്ടിൽ പറയുന്നുണ്ട്. ഞാനിത് ഫുള്ളായിട്ട് വായിക്കണില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഒരുപാടുണ്ട് നോട്ട്. ഒരു ഒരു പത്ത് പേജോളം കൃത്യമായിട്ട് ഇതിൻ്റെ പറഞ്ഞിട്ടുള്ള നോട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. കുട്ടികൾ മാത്രമല്ല, അവരുടെ പി എം എൽ എമ്മിന് നിങ്ങൾക്ക് ഇതിനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കാം. പ്രഗ്നൻറ്റ് മദർ, ലാക്ടേറ്റിംഗ് മദറിനൊക്കെ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ ക്ഷണിക്കാം. അവർക്കും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കണമല്ലോ, അറിയാലോ. അപ്പോൾ പാലിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നോക്കിയാൽ ശക്തമായ പല്ലുകൾ സമ്മാനിക്കുന്നു കണ്ട, ശക്തമായ പല്ലുകൾ സമ്മാനിക്കുന്നു. അസ്ഥിക്ക് ബലം നൽകാനായിട്ട് സഹായിക്കുന്നു, അസ്ഥികൾക്ക് ബലം നൽകുന്നു. പേശികളുടെ വളർച്ചയെ സഹായിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്, പേശികളുടെ വളർച്ചയെ സഹായിക്കുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഒപ്പം തന്നെ തിളങ്ങുന്ന ചർമ്മത്തിന്, നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ ഈ പാലും അതിൻ്റെയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ പലരും പാക്കുകളൊക്കെ ഉണ്ടാക്കണ കാണാം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണല്ലോ അത് യൂസ് ചെയ്യണത്. അപ്പോൾ ഏറ്റവും നല്ലൊരു സ്ട്രെസ് റിലീവറാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ സ്ട്രെസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ സ്ട്രെസ് റിലീവറായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം, ഈ ഒരു പാൽ യൂസ് ചെയ്യാം. അസിഡിറ്റിയെ നേരിടാനായിട്ട് സാധിക്കും. അതുപോലെ പാലിലെ പോഷകങ്ങളും അതിൻ്റെ ഗുണങ്ങളും, ഫോസ്ഫറസ്, അയഡിൻ, ഓരോന്നിനും ഓരോ ഗുണമാണ് പറയുന്നത്. ഫോസ്ഫറസ് പല്ലുകൾക്ക് ശക്തമായ കാൽസ്യം നൽകുന്നു. അയഡിൻ ആരോഗ്യകരമായ പ്രവർത്തനം ഉത്തേജിപ്പിക്കുന്നു. വിറ്റാമിൻ ബി ഫൈവ് മാനസിക പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. കണ്ടോ, ഒരുപാട്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഗുണങ്ങളാണെന്ന് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള നോട്ടുകളാണ്. ഇതൊരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നോട്ടുകളാണ്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം നമ്മുടെ വീഡിയോ പോവും. അതുകൊണ്ട് ഈ നോട്ട്സ് നിങ്ങൾക്ക് ക്ലി അയച്ചു തരാം. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം കുട്ടികൾക്കും മുതിർന്നവർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടി, നമ്മുടെ സി ബി എന്താണെന്നും അന്നെന്തൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് കുറിച്ചുള്ളൊരു ഐഡിയ കിട്ടി. നിങ്ങൾക്ക് പാല് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ, പാൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫുഡ്സ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അന്ന് സി ബി നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. അതായത് കുട്ടികൾക്കും അമ്മമാർക്കും കൊടുക്കാം. അതിൻ്റെ പോസ്റ്ററുകൾ വേണമെങ്കിൽ വരച്ചിട്ട് ഈ ഗുണങ്ങൾ എഴുതിയിട്ടുള്ള ചാർട്ട് ചാർട്ടിൽ ഈ ഗുണങ്ങൾ എഴുതിയിട്ട് അത് വേണമെങ്കിൽ പ്രദർശിപ്പിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെ നമ്മുടെ ജനാന്തോളൻ്റെ ഡാഷ്ബോർഡിൽ എൻട്രി വരുത്താമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നിങ്ങൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. ജനാന്തോളനല്ല, ഒരു മിസ്റ്റേക്ക് വന്നാണ് പറഞ്ഞതിൽ. പോഷൻ ട്രാക്കറിൽ എങ്ങനെ ഇത് നമ്മുടെ സി ബി എൻട്രി വരുത്താമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ പോഷൻ ട്രാക്കർ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നോർമൽ ചെയ്യണ പോലെ I M N Anganwadi worker നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഒന്ന് സിങ്ക് ആവണ വരെ ഒന്ന് നിങ്ങൾ ഹോൾഡ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ജസ്റ്റ് കുറച്ച് ടൈം എടുക്കുന്നു സിങ്ക് ആവാനായിട്ട്, അതുവരെ ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ മോർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് മുകളിലായിട്ട് കാണാം മോർ എന്നൊരു ഓപ്ഷൻ കാണാം. ആ മോർ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവൻറ്റ്സ് എന്ന് കാണാം. ഇവൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ സി ബി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നോർമൽ നിങ്ങൾ ചെയ്യണ പോലെ സി ബിയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്തത് നമുക്ക് ഇരുപത്തി ഒന്നാം തീയതി ആയിരുന്നു ആദ്യത്തെ സി ബി ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ചെയ്ത സി ബി ഇവിടെ കാണാം. അപ്പോൾ നിങ്ങളിവിടെ ആദ്യം ചെയ്ത സി ബി ഇങ്ങനെ ഇതുപോലെ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ആദ്യത്തെ എൻ്റർ ചെയ്ത സി ബി ഇതിൽ കൃത്യമായിട്ട് കയറി വന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഫസ്റ്റ് സി ബി നിങ്ങൾ ചെയ്തത് പോഷൻ ട്രാക്കറിൽ എൻട്രി ആയിട്ടില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും സി ബിയുടെ ഒക്കെ ആ പൈസ നഷ്ടപ്പെട്ടു പോണത്. അപ്പോൾ നിങ്ങളെപ്പോഴും പറയാറുണ്ട്, എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം കയറിയിട്ട് ഇതുപോലെ ഇവൻറ്റ്സിൽ പോയിട്ട് കയറിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാൻ പറയാറുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങളിവിടെ നോക്കുമ്പോൾ ആദ്യത്തെ സി ബി ചെയ്തിട്ടുണ്ട്, then രണ്ടാമത്തെ സി ബിക്ക് താഴെ കാണുന്ന ആ നീലയിൽ ക്ലിക്ക് ചെയ്യണം. പിന്നെ ഒരു മാസത്തിൽ രണ്ട് സി ബി മാത്രമേ എൻട്രി വരുത്താനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ, ഓർക്കുക. ആ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യാം.
ഡേറ്റ് ഇരുപത്തി ആറിനാണ് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തി ആറ് തന്നെ നിങ്ങളവിടെ സെലക്ട് ചെയ്യണം. ക്ലിയർ അല്ലേ? Then theme select ചെയ്യണം. അപ്പോൾ നമ്മുടെ അടുത്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് പബ്ലിക് ഹെൽത്ത് മെസ്സേജാണ്. ഏറ്റവും താഴെ കിടക്കുന്ന പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് തീം കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് കൊടുക്കുക. Then submit എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഏറ്റവും താഴെ നീല കളറിൽ സബ്മിറ്റ് കാണാം. അപ്പോൾ ഞാനിതൊരു ഡെമോ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യാത്തത്. സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സക്സസ്ഫുള്ളി ആഡഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇത്രയാണ് നമുക്ക് ഇരുപത്താറിലെ സി ബിക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ കൃത്യമായി നോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, not share ചെയ്ത് തരും, അതിന്റെ തീം പറഞ്ഞു തന്നിട്ടുണ്ട്, ചെയ്യേണ്ട വിധം പറഞ്ഞു തന്നിട്ടുണ്ട്, എന്തൊക്കെ ഐറ്റംസ് ഒരുക്കണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോയിലൂടെ മുഴുവനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഇരുപത്തിയാറിന് സി ബി കണ്ടക്ട് ചെയ്യാം കേട്ടോ. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിലെ വീഡിയോസ് അയക്കുന്നതായിരിക്കും. Okay, thank you.